നമസ്കാരം. പശ്ചിമേഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ സംഘർഷ ഭൂമികളിലൊന്നാണ് സിറിയ. ഒരു ദശകത്തിലേറെയായി തുടരുന്ന ആഭ്യന്തര യുദ്ധവും അതിനിടയിൽ വളർന്നു വന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഭീകര സംഘടനയും ആ രാജ്യത്തെ രക്തരൂക്ഷിതമായ ഒരു ചരിത്രത്തിലേക്കാണ് നയിച്ചത്. ചരിത്രപ്രസിദ്ധമായ palmyra നഗരത്തിന് സമീപം ഈയിടെ അമേരിക്കൻ സൈനികർക്ക് നേരെ ഉണ്ടായ ആക്രമണവും അതിനെ തുടർന്ന് അമേരിക്ക ആരംഭിച്ച operation ഹോക്കി സ്ട്രൈക്ക് എന്ന സൈനിക നടപടിയും ഈ സംഘർഷത്തിന്റെ പുതിയ അധ്യായമായി മാറിയിരിക്കുകയാണ്. ഡിസംബർ 13-ന് പാൽമിറയിൽ നടന്ന അപ്രതീക്ഷിത ആക്രമണത്തിൽ 2 അമേരിക്കൻ സൈനികരും ഒരു സിവിലിയൻ വ്യാഖ്യാതാവും കൊല്ലപ്പെട്ടതാണ് നിലവിലെ സൈനിക നീക്കങ്ങൾക്ക് ആധാരമായത്. അയോവ നാഷണൽ ഗാർഡിലെ Sergeant Edgar Brian Torres Tovar, Sergeant William Nathaniel Howard എന്നിവരും അയാദ് മൻസൂർ സഖാത്ത് എന്ന സിവിലിയനുമാണ് ഈ ആക്രമണത്തിൽ മരിച്ചത്. പ്രാദേശിക നേതാക്കളുമായി ചർച്ചകൾ നടത്തുന്നതിനിടെ സിറിയൻ സുരക്ഷാ സേനയിലെ ഒരു ഗാർഡ് തന്നെ ഇവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. isis ബന്ധം സംശയിച്ചിരുന്ന ഈ അക്രമി സേനയിൽ നുഴഞ്ഞു കയറിയാണ് ഈ ചതി നടത്തിയത്. ഇതിനു പിന്നാലെ 3 അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തങ്ങളുടെ സൈനികർ കൊല്ലപ്പെട്ടതിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് പ്രതികാര നടപടികൾ ആരംഭിച്ച വിവരം പുറത്തുവിട്ടു. സിറിയയിലെ isis താവളങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തുന്ന ഈ ആക്രമണത്തെ ഒരു യുദ്ധത്തിന്റെ തുടക്കമായല്ല, മറിച്ച് വീരമൃത്യു വരിച്ച സൈനികർക്ക് വേണ്ടിയുള്ള കടുത്ത പ്രതികാരമായിട്ടാണ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ സൈന്യത്തിന്റെ കരുത്തുറ്റ വിമാനങ്ങളായ A-10, F-16 എന്നിവയും അപ്പാച്ചെ ഹെലികോപ്റ്ററുകളും ഹിമാർസ് റോക്കറ്റ് സംവിധാനവും ഈ ദൗത്യത്തിൽ അണിനിരന്നിട്ടുണ്ട്. ജോർദാൻ വ്യോമസേനയുടെ പിന്തുണയും ഈ നീക്കത്തിൽ അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് തന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ അനേകം ശത്രുക്കളെ വേട്ടയാടുകയും വധിക്കുകയും ചെയ്തു എന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ കൃത്യമായ ഒരു സംഖ്യ അദ്ദേഹം നൽകിയിട്ടില്ല. ഇതിൽ isis ഭീകരർ, ആയുധപ്പുരകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ കത്തിച്ചാമ്പലായി. ഡിസംബർ 13-ലെ ആക്രമണത്തിന് ശേഷം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇറാഖിലും സിറിയയിലുമായി നടത്തിയ 10 ചെറിയ സൈനിക നീക്കങ്ങളിൽ 23 isis ഭീകരരെ വധിക്കുകയോ തടവിലാക്കുകയോ ചെയ്തതായി US central command അറിയിച്ചിട്ടുണ്ട്. ചരിത്രപരമായി നോക്കിയാൽ palmyra എന്ന നഗരം isis ഇന്റെ വളർച്ചയിലും തളർച്ചയിലും വലിയ പ്രാധാന്യമുള്ള ഇടമാണ്. പുരാതന റോമൻ നാഗരികതയുടെ അവശേഷിപ്പുകൾ നിലനിൽക്കുന്ന ഈ നഗരം പലതവണ isis ഭീകര സംഘടന പിടിച്ചെടുക്കുകയും അവിടുത്തെ സ്മാരകങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. isis എന്ന ഭീകര രൂപത്തെ ഭൗമശാസ്ത്രപരമായി ഇല്ലാതാക്കി എന്ന് അവകാശപ്പെടുമ്പോഴും അവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോഴും സിറിയയുടെ വിവിധ ഭാഗങ്ങളിൽ സജീവമാണെന്ന് ഈ ആക്രമണം തെളിയിക്കുന്നു. ഭീകരതയെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സൈനിക നടപടി ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
isis ഇന്റെ ആയുധപ്പുരകളും താവളങ്ങളും പൂർണ്ണമായി തകർക്കുന്നതിലൂടെ ഭീകര സംഘടനയുടെ പുനരുജ്ജീവനത്തെ തടയുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. രക്തരൂക്ഷിതമായ സിറിയയുടെ മണ്ണിൽ ഭീകരതയുടെ കരിനിഴൽ നീങ്ങിയാൽ മാത്രമേ ശോഭനമായ ഒരു ഭാവി സാധ്യമാകൂ എന്ന് ലോകരാജ്യങ്ങൾ എന്ന് വിശ്വസിക്കുന്നു. Web desk Tatwamayi News.